സ്വതന്ത്ര സമര പോരാട്ട രംഗത്തെ ധീരനായ പോരാളിയായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ജിഹാദിയാക്കാനും ഒരു മതഭ്രാന്തനുമായി ചിത്രീകരിക്കാനുള്ള അലി അക്ബറിന്റെ ശ്രമമാണ് 1921 പുഴ മുതൽ പുഴ വരെ എന്ന അണിയറയിലൊരുങ്ങുന്ന ചിത്രം. സംവിധായകൻ ആഷിഖ് അബു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നു എന്ന് പ്രഖ്യാപിച്ചത് മുതലേ സംഘപരിവാർ കേന്ദ്രങ്ങൾ ചിത്രത്തിനെതിരെ വന്നു. ഈ അവസരത്തിലാണ് അലി അക്ബർ സംഘപരിവാറിന് അനുകൂലമായി വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന സ്വതന്ത്ര സമര പോരാളിയെ ജിഹാദിയാക്കി ചിത്രീകരിക്കാനായി ഒരു സിനിമ പ്രഖ്യാപിക്കുന്നത്. ആ സിനിമക്ക് സംഘപരിവാർ അനുകൂലകരിൽ നിന്നും നിരന്തരം സോഷ്യൽ മീഡിയ വഴി അലി അക്ബർ പണവും അഭ്യർത്ഥിച്ചിരുന്നു. ഒരു സിനിമ ചെയ്യാനും തന്റെ അഭിപ്രായങ്ങൾ പറയാനും അലി അക്ബറിന് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ സിനിമയുടെ ചിത്രീകരണത്തിനായി സംഘപരിവാറിൽ നിന്നും പണം സ്വരൂപിക്കാനായി സംഘപരിവാറിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ സംഘപരിവാറിനെ സുഖിപ്പിച്ചുകൊണ്ട് അലി അക്ബർ ഫേസ്ബുക്കിൽ നിരന്തരം പോസ്റ്റുകൾ പങ്കുവെക്കാറുണ്ട്. ലവ് ജിഹാദ് വിഷയത്തിൽ ക്രിസ്ത്യാനികളും ഹൈന്ദവരും തങ്ങളുടെ പെൺമക്കളെ ശ്രദ്ധിച്ചാൽ നല്ലത്, അല്ലെങ്കിൽ കാക്ക കൊത്തിക്കൊണ്ടു പോകുമെന്ന അലി അക്ബറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും നേരത്തെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സംഘപരിവാറിൽ നിന്നും പണം സ്വരൂപിക്കാൻ അലി അക്ബർ മുസ്ലിം വിദ്വേഷം ജനിപ്പിക്കുകയാണ് എന്നാണ് അന്ന് ഉയർന്നു വന്ന പ്രധാനപ്പെട്ട വിമർശനം. ഇപ്പോഴിതാ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി അലി അക്ബർ രംഗത്തെത്തിയിരിക്കുകയാണ്. 200 രൂപയുടെ മദ്യം 800 രൂപയ്ക്ക് വിൽക്കാം, ജീവൻ രക്ഷാ മരുന്നിന് 400 രൂപ കുറച്ചധികമല്ലേ എന്ന, കള്ളിലെ പാതി മരുന്നിന് കൊടുത്തൂടെ സർക്കാരെ എന്നാണ് അലി അക്ബർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവെച്ച പോസ്റ്റ്. കേന്ദ്ര സർക്കാർ കോവിഡ് വാക്സിന് വില നിർണയിച്ചതിന് പരസ്യമായി അനുകൂലിച്ചുകൊണ്ടുള്ളതാണ് അലി അക്ബറിന്റെ ഈ പോസ്റ്റ്. നേരത്തെ കോവിഡ് വാക്സിൻ സൗജന്യമായി നൽകുമെന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാർ കോവിഡ് വാക്സിന് വില നിർണയിച്ചത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. 150 രൂപയ്ക്ക് സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ലഭിക്കുന്ന കോവിഡ് വാക്സിൻ ഡോസാണ് കേന്ദ്ര സർക്കാർ 400 രൂപയ്ക്കും 600 രൂപയ്ക്കും നൽകുന്നത്. ഇതോടെ കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. ഇതിനെതിരെ സംഘപരിവാർ പല രീതിയിലും ന്യായീകരിച്ച് നടക്കുമ്പോഴാണ് അലി അക്ബർ കോവിഡ് വാക്സിനെയും മദ്യത്തെയും താരതമ്യം ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അലി അക്ബറിന്റെ ഈ ന്യായീകരണത്തിന് മലയാളികൾ തന്നെ നല്ല മറുപടി നൽകുന്നുണ്ട്. മദ്യം പോലെയാണോ കോവിഡ് വാക്സിൻ എന്നും കോവിഡ് വാക്സിനെയും മദ്യത്തെയും താരതമ്യം ചെയ്യാൻ കാണിച്ച അലി അക്ബറിന്റെ മനസ്സിനെ നമിക്കുന്നുവെന്നും ചിലർ പരിഹാസരൂപേണ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. ജീവൻ രക്ഷിക്കുന്ന മരുന്നും ജീവന ഹാനിയാകുന്ന മദ്യത്തെയുമാണോ കമ്പയർ ചെയ്യുന്നത്? അത്രയും വില കൊടുത്ത മദ്യം വാങ്ങണേൽ വാങ്ങി കുടിച്ചാൽ മതി. വില കൂടുതലായത് കൊണ്ടാണെങ്കിലും കുടി നിർത്തുകയോ അളവ് കുറയ്ക്കുകയോ ചെയ്യുന്നെങ്കിൽ ആവട്ടെ. അതുപോലെയാണോ എല്ലാവർക്കും വേണ്ട മരുന്ന്? പോസ്റ്റ് ഇടുമ്പോൾ ഇതുപോലെ കോമൺ സെൻസിന് 10 അടി ദൂരമുള്ള പോസ്റ്റ് ഇടുമ്പോൾ ഒരു വട്ടമെങ്കിലും ആലോചിക്കണമെന്നും ചിലർ അലി അക്ബറിന്റെ പോസ്റ്റിന് താഴെ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
മദ്യം ഒരു രാജ്യത്തിന് നിർബന്ധമായ കാര്യമല്ല. എന്നാൽ കോവിഡ് വാക്സിൻ പോലുള്ള മരുന്ന് രാജ്യത്തിന് ആവശ്യമെന്നല്ല, വളരെ അത്യാവശ്യമാണ്. പിഞ്ചുകുട്ടികൾക്കടക്കം മരുന്നുകൾ അത്യാവശ്യമാണ്. ആ മരുന്നിനെ മദ്യവുമായി ഒരിക്കലും താരതമ്യം ചെയ്യാനാവില്ല എന്ന് ഇനിയെങ്കിലും അലി അക്ബർ പഠിക്കണമെന്നും ചിലർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും സംഘപരിവാറിനെ സുഖിപ്പിക്കാനും തനിക്ക് സിനിമ ചെയ്യാനുമുള്ള ഒരു അടവ് മാത്രമാണ് ഈ പോസ്റ്റ് എന്നാണ് സോഷ്യൽ മീഡിയ വീണ്ടും ആവർത്തിച്ചു പറയുന്നുണ്ട്. അല്ലെങ്കിലും ബുദ്ധിയുള്ള ആരെങ്കിലും ഇമാതിരി പോസ്റ്റ് ഇടുമോ എന്നും ചിലർ ചോദിക്കുന്നു. News desk public Kerala.